ഈ ഒരു കാര്യം, ഈ നന്മ ഈ നന്മ അല്ല, ഈ ഞാനേ ഒരു കാര്യമായ കാര്യമായി ഈ നന്മ തിന്മകളുടെ ഫലം അല്ല, നന്മ തിന്മകൾ തിരിച്ചറിയുന്നതിൽ മനുഷ്യൻ ദൈവത്തിനോട് തുല്യനല്ലേ?
അപ്പൊ Praise the Lord.
ആണോ?
ആ, അതല്ലേ നന്മ തിന്മകളെ കുറിച്ച് തിരിച്ചറിഞ്ഞ് നമ്മിൽ ഒരുവനെ പോയാലേ ആയെന്നല്ലേ പറഞ്ഞേ.
അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ നമ്മൾ നന്മ തിന്മകൾ തിരിച്ചറിയുന്ന കാര്യത്തിൽ ദൈവത്തിന് തുല്യരാണോ?
ഇതിപ്പോ നന്മ എന്ന് പറഞ്ഞ് ഇന്നതാന്ന് അറിയാം, പക്ഷെ അത് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതല്ലേ പ്രശ്നം.
എന്റെ പൊന്നു സഹോദരൻ, അതല്ല എന്റെ ചോദ്യം. വരണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ കാര്യത്തിൽ ഒരു തീരുമാനം പറ.
അതൊരു തർജിമയുടെ തെറ്റാണ് അനുമോനെ.
ആ എ, പ- അത് ആക്ച്വലി അത് എങ്ങനായിരുന്നു ശിവിച്ചായ തർജ്ജമ ചെയ്യണ്ടേ?
ആ അതായത് ഈ ദൈവം മനുഷ്യനെ തന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. അപ്പം ദൈവത്തെ പോലെ ആയിരുന്നു മനുഷ്യൻ. അപ്പോ നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞു, അവൻ നമ്മിൽ ഒരുവനെ പോലെ ആയിരുന്നല്ലോ എന്ന ഒറിജിനൽ തർജ്ജമ വരണ്ടേ. ആ, അതിൽ നിന്ന് വീണുപോയി. ഇപ്പം ഹയാന്നാണ് അവിടെ എബ്രായ ഭാഷയില്. ഈ ഹയാന്നുള്ളത് തന്നെയാണ് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴും ശൂന്യവുമായിരുന്നു ആയിരുന്നു എന്ന് അവിടെ തർജ്ജമ ചെയ്തിരിക്കുന്നത്. എന്നാൽ അത് തെറ്റാ. കാരണം ദൈവം പാഴ് ശൂന്യമായിട്ടൊന്നും സൃഷ്ടിക്കത്തില്ല. അവിടെ ആയിത്തീർന്നു എന്ന് വേണം തർജ്ജമ ചെയ്യാൻ. അതായത് ഭൂമി പാഴും ശൂന്യവും ആയിത്തീർന്നു. Original it was not null and void, but it became formless and void. അപ്പം ഒരേ പദം രണ്ട് സ്ഥലത്ത് രണ്ട് രീതി തർജ്ജമ ചെയ്തിരിക്കുക. ആ, ഈ ഹയാന്നുള്ള പദം തന്നെയാണ് ഉൽപ്പത്തി ഒന്നിൽ ആയിത്തീർന്നു എന്നും മൂന്നില് ആയി ആയിത്തീർന്നു എന്ന് മൂന്നിലും ആയിരുന്നു എന്ന് ഒന്നിലും.
ആയിരുന്നു.
അത് നേരെ തിരിച്ചിട്ടാ മതി.
അതെ, ഒന്നില്ല.
ആ ഒന്നില് ആയിത്തീർന്നു എന്നാക്കുക, മൂന്നില് ആയിരുന്നു എന്നാക്കുക. അപ്പൊ കറക്റ്റ് അണ്ടർസ്റ്റാൻഡിങ് കിട്ടും. ആദ്യം ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴ് ശൂന്യവും ആയിത്തീർന്നു. ഇപ്പോൾ ഇതാ മനുഷ്യൻ നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷഫലം തിന്നു, അവൻ നമ്മിൽ ഒരുവനെ പോലെ ആയിരുന്നു. നമ്മിൽ ഒരുവനെ പോലെ ആയിരുന്നു. But now he ate from the tree of knowledge of good and evil. അപ്പൊ അപ്പോഴാണ് അതിന്റെ ക്ലിയർ പിക്ചർ കിട്ടുന്നത്. ഇത് ഒരേ പദം രണ്ടർത്ഥമുണ്ട്, പക്ഷെ അത് രണ്ട് സ്ഥലത്ത് നമ്മൾ ഇന്റർചേഞ്ച് ചെയ്യാമെങ്കിൽ കറക്റ്റ് മീനിങ് കിട്ടും. നോക്ക്, ഇവരെത്ര വിദഗ്ധമായിട്ടാണ് അത് തിരിച്ചിട്ടിരിക്കുന്നത്.
അല്ല, ഇതിനകത്ത് ഏഹ്, ഏഹ്, ശിവപാസ്റ്റർ ഇതിനകത്ത് കാര്യം വെച്ചാൽ അന്വേഷിക്കുന്നവൻ കണ്ടെത്തും, അന്വേഷിക്കാത്തവനൊക്കെ ഇതും ഈ പറഞ്ഞ സാധനം പാണ്ടവും തോളലിട്ടുകൊണ്ട് പോവും. സ്വാതന്ത്ര്യം അവൻ സ്വീകരിക്കത്തില്ല. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി. വീണ്ടും അടിമതുകത്തിന് കീഴ്പ്പെട്ടു പോകരുത്. അടിമതുകം എന്ന് പറയുന്നത് നിന്റെ കയ്യിരിക്കുന്ന പുസ്തകവും വേണമെങ്കിൽ നിന്നെ നിന്നെ അടിമപ്പെടുത്തും, ഒരു സംശയവും വേണ്ട.
അപ്പൊ ഈ ഒരു തർജ്ജമയുടെ പ്രശ്നം കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നത്.
പല കാര്യങ്ങളും.
ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് അപ്പൊ സാത്താനല്ലേ സത്യം പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ മിഴിച്ചു നിൽക്കുക, ഉത്തരവില്ല. സാത്താനല്ല സത്യം പറഞ്ഞത്, ദൈവത്തെ പോലെ ഇരുന്ന മനുഷ്യനെ ആ പഴം കൊടുത്ത് വീഴിച്ചു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ ആ തർജ്ജിമ തെറ്റാണ്. അവൻ നമ്മിൽ ഒരുവനെ പോലെ ആയി തീർന്നത്. അപ്പൊ ദൈവത്തെ പോലെ ആയി തീർന്നെങ്കിൽ അടിപൊളിയല്ല പഴം. അങ്ങനല്ല, അവൻ നമ്മിൽ ഒരുവനെ പോലെ ആയിരുന്നല്ലോ എന്ന് പറഞ്ഞാൽ they had no consciousness of good and evil. അതായത് പാപബോധമില്ലാത്ത മനുഷ്യനായിരുന്നു. നന്മ തിന്മകളുടെ സംഘർഷം അവന്റെ മനസ്സിലില്ലായിരുന്നു. അവനെല്ലാം അനുവദനീയമായിരുന്നു. അതാണ് കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് പറയുന്നത്, all things are permissible but not beneficial. Even though it is not beneficial, it is permissible. Still it is permissible. So പാപത്തെക്കുറിച്ചുള്ള ഒരു ബോധം, നീതിബോധം മാത്രമേ ഉള്ളൂ. അതിന് ഭയങ്കര സമാധാനമാണ്. അപ്പൊ ഗോഡ് കൈൻഡ് ഓഫ് പീസ് അപ്പൊ അവർ എൻജോയ് ചെയ്യാണ്. Adam and Eve were enjoying God kind of peace. അപ്പൊ ദൈവത്തിൻ്റെതായ സമാധാനം, അതാണ് യേശു ക്രിസ്തു പറയുന്നത്, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു. That is not the peace. ലോകം ഡിസ്കസ് ചെയ്യുന്ന ഒരു പീസ് ഉണ്ടല്ലോ, അതല്ല. പക്ഷെ ലോകം തരുന്ന സമാധാനമല്ല അത്. ഞാൻ തരുന്ന സമാധാനം ദൈവീക സമാധാനം. അതിനെ പൗലോസിനെ വിശേഷിപ്പിക്കുമ്പോൾ the peace which is passes which passes all understanding എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും, no human mind can comprehend this peace. ഇതാണ് ഏദനിലെ പ്രീഫോൾ പീസ്, വീഴുന്നതിന് മുമ്പുള്ള പീസ്. ഈ പീസ് എൻജോയ് ചെയ്യുന്നതാണ് ലൈഫ്. അതാണ് ട്രീ ഓഫ് ലൈഫ്. ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോഴാണ് ഇത് മനസ്സിലാകുന്നത്. അപ്പൊ അവർക്ക് ഇങ്ങനെയുള്ള പാപബോധമോ സംഘർഷമോ നന്മ തിന്മകളെ കുറിച്ചുള്ള ബോധമോ, അയ്യോ അത് പറിക്കാമോ ഇത് പറിക്കാമോ, അങ്ങനെ ചിന്തയില്ല. ഏ ദൈവം രാവിലെ ട്രാഫിക് നോക്കുക, അവിടെ വൺവേ ആണോ, പോലീസ് നിൽപ്പുണ്ടോ, ഊതിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള ചിന്തയൊന്നും ഇല്ലല്ലോ. അപ്പൊ ദൈവം എങ്ങനെയായിരിക്കുന്നോ അങ്ങനെ നിയമത്തെക്കുറിച്ചോ വിലക്കുകളെ കുറിച്ചോ അതിരുകളെ കുറിച്ചോ അവബോധമില്ലാതെ സ്വതന്ത്രനായും സന്തോഷമായും നിൽക്കുന്ന ഒരു മനുഷ്യൻ, അവനാണ് ദൈവത്തിന്റെ ഇമേജ്. ഇതാണ് ഈ ഉൽപ്പത്തിയുടെ സ്റ്റോറി. വല്ല മനസ്സിലായോ? എന്നാ ഇത് ഞാന് നമ്മുടെ ഗ്ലോറിയസിന്റെ ക്ലാസ്സിൽ ആദ്യം ഇൻട്രൊഡക്ഷൻ പറഞ്ഞാണ്. അനിമോൻ അന്ന് പനിയായിരുന്നു, അതുകൊണ്ട് അനിമോൻ പിന്നെ ചോദിച്ചു.
ഇത് അല്ല, പാസ്റ്റർ ഇതിനകത്ത് കാര്യം വെച്ചാൽ പാർട്ടി ക്ലാസ്സിനൊന്നും കറക്റ്റായിട്ട് പങ്കെടുത്തിട്ടില്ല, അതാ അതിന്റെ പ്രശ്നം.
അതാണ് അതാ അനിമോൻ പാർട്ടി ക്ലാസ്സിൽ പങ്കെടുക്കുന്നില്ല ഉത്തമ.